Hello friends, trip notes വ്ലോഗിന്റെ ഒരു പുതു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീകുട്ടനാണ്. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഒരു cooking വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, കൂൺ കുരുമുളക് ഇട്ടതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാടത്ത് പോയിട്ട് ഒരു കൂണ് അങ്ങോട്ട് പറിച്ചിട്ട് വന്നു. നമ്മുടെ കൂണ് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുവാണ്. എന്നിട്ട് നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുകയാണ്. മഞ്ഞൾപ്പൊടി എന്തിനാണെന്ന് അറിയാമല്ലോ, നമ്മൾ വിഷമയം എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അബ്സോർബ് ചെയ്യാനായിട്ട് മഞ്ഞൾപ്പൊടി നമുക്ക് സഹായിക്കും. അപ്പം നമ്മൾ നല്ല മഞ്ഞൾപ്പൊടിയിൽ കഴുകി എടുത്തിട്ട് കുറച്ച് തേങ്ങ നമ്മൾ ചിരകി എടുത്തിരിക്കുകയാണ്. അതിനുശേഷം കുറച്ച് കുരുമുളക് നമ്മൾ നന്നായിട്ട് ചൂടാക്കിയിട്ട് അത് പൊടിച്ചെടുത്തിരിക്കുകയാണ്. കുരുമുളക് നമ്മൾ പൊടി കടയിൽ നിന്ന് വാങ്ങിയതല്ല, നമ്മൾ തന്നെ കുരുമുളക് പൊടിച്ചെടുക്കുകയാണ്. മൂന്നാല് വെളുത്തുള്ളി കൂടി നമുക്ക് അരിഞ്ഞു വെച്ചിട്ട് നമ്മൾ നേരത്തെ ചിരകി വെച്ചിരുന്ന നമ്മുടെ തേങ്ങ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കുന്നത് നമ്മൾ അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, തേങ്ങ ഒരു റെഡിഷ് ബ്രൗൺ കളർ വരുന്നിടം വരെ നന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കണം ഫ്രണ്ട്സ്. അതിനുശേഷം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ജീരകവും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഏഴെട്ട് ചുവന്നുള്ളി, അതായത് ചെറിയ ഉള്ളി നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് റെഡിയാക്കി വെക്കുകയാണ്. ഈ കൂട്ടത്തിൽ നമുക്ക് കറിവേപ്പിലയും കൂടെ റെഡിയാക്കി വെക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി, ഇഞ്ചി ഒരു ഒരു കഷ്ണം മതിയാവും. ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ നമ്മൾ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കുറച്ച് വറ്റൽമുളകും കൂടെ എടുത്തിട്ട് ഇതെല്ലാം നന്നായിട്ട് വൃത്തിയാക്കി. അതിനുശേഷം നമുക്ക് നമ്മുടെ ചുവന്ന ഉള്ളി നമുക്ക് ഒന്ന് അരിഞ്ഞു കൊടുക്കാം. ചുവന്ന ഉള്ളി അരിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ വറുത്ത് വെച്ചിരുന്ന നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, വറുത്ത് വെച്ച തേങ്ങ നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മൾ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല ഫ്രണ്ട്സ്. നമുക്കിനി കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടെ നമ്മൾ റെഡിയാക്കുകയാണ്. അത് ചെറിയ പീസായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുകയാണ് ഈ തേങ്ങാക്കൊത്ത്. ചീനച്ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കടുക് വറക്കുകയാണ്. കടുക് വറുത്ത് ഇതിലേക്ക് നമ്മളുടെ എന്താണ് ചുവന്ന ഉള്ളിയും വറ്റൽ മുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇത് എത്ര വഴണ്ട് വരുന്നോ അത്രയും നമുക്ക് ടേസ്റ്റ് കൂടുന്നതായിരിക്കും. അപ്പോൾ അത്രയും നന്നായിട്ട് വഴറ്റിയെടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള കൂൺ കുരുമുളക് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വഴണ്ട് വരുന്നുണ്ട്. അത് നല്ല ഒരു ഒരു ബ്രൗണിഷ് കളർ വരുന്ന സമയം വരെ നമ്മൾ നന്നായിട്ട് അങ്ങനെ വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ആദ്യം ആഡ് ചെയ്യുന്നു. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ നമ്മളതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ആ പൊടിയുടെ ആ ഒരു പച്ചപ്പ് മാറാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇതാക്കി എടുക്കുകയാണ്. വീണ്ടും കുറച്ച് എണ്ണയും കൂടെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ആ മസാല ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമ്മുടെ കൂണ് നമ്മുടെ കൂണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മുടെ കൂണ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളം നന്നായിട്ട് തിളച്ച് നമ്മുടെ ഇത് റെഡിയാകുന്നവരെ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരുന്ന നമ്മുടെ ആ, തേങ്ങ ഉണ്ടല്ലോ, അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് വേകാനായിട്ട് വെക്കുക. കൂണ് നന്നായിട്ട് വേകണം. ആ വെള്ളം വറ്റുന്നിടം വരെ നന്നായിട്ട് വേവിക്കുക. ഇപ്പം നമുക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് സെമി ഗ്രേവി ആയിട്ടും യൂസ് ചെയ്യാം, കുഴപ്പമില്ല. ഏ, വെള്ളം ചാറ് കുറച്ച് നിർത്തിയിരുന്നാൽ മതി. അതിലേക്ക് നമ്മൾ നമ്മുടെ കുരുമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഫൈനലി ആണ് നമ്മൾ കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അതൊന്ന് ഉം, വീണ്ടും ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കുക, ആ കുരുമുളകിൻ്റെ ആ ഒരു പച്ചപ്പൊന്ന് പോകാനായിട്ട്. അങ്ങനെ നമ്മുടെ കൂൺ കുരുമുളക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ അവർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Till then, it's me Sreekuttan signing off. Bye bye.